കേരളത്തിൽ ഏറെ പരിചിതമായ ഒന്നാണ് കൈമുട്ടിപ്പാട്ടുകൾ. എന്നാൽ റിയാദിൽ ആദ്യമായി കൈമുട്ടിപ്പാട്ടിനെ അവതരിപ്പിക്കുകയാണ് മെഹഫിൽ എന്നു പേരിലുള്ള ഒരു കൂട്ടം മലയാളി സംഘം. ഒരേ വേഷം ധരിച്ച് അർദ്ധവൃത്താകൃതിയിലിരുന്ന് ട്രിപ്പിൾ ഡ്രമ്മിന് താളം പിടിച്ചും ചിലങ്കയടിച്ചും കൈമുട്ടിയും താളമേളങ്ങളുമായി മലയാളി കൈമുട്ടിപ്പാട്ടുകാർ റിയാദിലെ പ്രവാസ സാംസ്കാരിക സദസ്സുകളെ കീഴടക്കുകയാണ്. ഒന്നര വർഷമായി റിയാദിലെ ഇരുപതോളം വേദികളിൽ മുട്ടിപ്പാട്ട് സംഘം പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. സംഗീതപ്രിയരായ റിയാദിലെ ഗായകരാണ് ഈ സംഘത്തിലുള്ളത്. മുട്ടിപ്പാട്ടിന് മലബാറിലെ വട്ടപ്പാട്ടെന്ന കലയോടാണ് സാദൃശ്യമുള്ളത്. വടക്കൻ മലബാറിലെ കാസർഗോഡ്, കണ്ണൂർ പ്രദേശങ്ങളിലാണ് ഡ്രമ്മും ചിലങ്കയും ഉപയോഗിച്ച് വട്ടപ്പാട്ടിനെ മുട്ടിപ്പാട്ടായി നവീകരിച്ചത്. ഇന്ന് ധാരാളം ടീമുകൾ കേരളത്തിലുണ്ട്. പ്രവാസ ലോകത്ത് ഈ കലാരൂപത്തിനിപ്പോൾ വലിയൊരു വിഭാഗം ജനങ്ങളാണ് ആസ്വാദകരായിട്ടുള്ളത്. പ്രവാസത്തിലെ ഒഴിവു സമയത്തിന് സാംസ്കാരിക ഊർജം പകർന്നും കലാപ്രവർത്തനങ്ങൾക്ക് പോയ കാലത്തിന്റെ കയ്യൊപ്പ് നൽകിയും കൈകൊട്ടിപ്പാടി മുന്നേറുകയാണ് ഈ പാട്ടുകൂട്ടം.